ശരിക്കും അവരെങ്ങനെയാ അറിയുന്നത് അപ്പോൾ അത്? അത് അതെങ്ങനെയാ കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടില്ല, അല്ലാതെ അറിഞ്ഞതാണ് ചാനലുകാർ ആണ്.
ഇല്ല, ഞാൻ കമ്മ്യൂണിക്കേറ്റ് ചെയ്തു.
പട്ടി പല്ലളിച്ച പോലെ മുഴുവൻ ദയവേത് നിങ്ങൾ അവർക്കൊരു വീട് ഉണ്ടാക്കി കൊടുക്കരുത്. ഈ അഞ്ചര വയസ്സുള്ള കുഞ്ഞിനോ കിച്ചു അവന് ഇരുപത്തൊന്ന് വയസ്സായി. ഇങ്ങോട്ട് വരട്ടെ.
അവരിങ്ങോട്ട് വാ, കുഞ്ഞിനെ നോക്കട്ടെ.
ഈ ഈ ഈ ഫിറോസ് ഉൾപ്പെടെ മറന്നു പോകുന്ന കുറെ ജനങ്ങളുണ്ട്.
എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ദാനം കിട്ടിയ പശുവിന്റെ പല്ലെണ്ണി നോക്കരുതെന്ന് പറയും. ദാനം കിട്ടിയ വീടിനെ കുറിച്ച് കുറ്റം പറഞ്ഞ് കുറ്റം പറഞ്ഞ് ഇങ്ങനെ അങ്ങ് പോവുകയാണ്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് രേണുസുധിയെ കുറിച്ചാണ്. അയ്യോ, രേണു sudhi എന്ന് പറയരുതെന്ന് കമന്റിൽ ഇങ്ങനെ പറയണ്ടായി. രേഷ്മ തങ്കച്ചൻ എന്ന് പറയൂ എന്ന് പറഞ്ഞു. അപ്പൊ അതുകൊണ്ട് രേഷ്മ തങ്കച്ചനെ കുറിച്ചാണ് പറയുന്നത്. ഈ വീട് പണിത് കൊടുത്ത ഫിറോസ് കായെ കുറിച്ച് കുറ്റം പറയുന്നു. അവർക്ക് ഇതുപോലൊരു വീടിനെ ആർക്കും പണിത് കൊടുക്കല്ലേ എന്ന് പറയുന്നു. അതേപോലെ ഋതപ്പനെ ആരും ഓർക്കുന്നില്ല, അവൻ കുഞ്ഞല്ലേ എന്ന് പറയുന്നു. അങ്ങനെ ഗുരുതരമായ കുറേ കാര്യങ്ങളാണ് ഇവർ പറയുന്നത്. എന്നാൽ മഴ പെയ്യുമ്പോൾ വീട് ചോരുന്നു എന്നുള്ള പരാമർശമാണ് ആദ്യം ഈ രേഷ്മ ഉന്നയിച്ചത്. അതിനെക്കുറിച്ച് ഈ വെറൈറ്റി മീഡിയയിൽ അദ്ദേഹം ചോദിക്കുകയാണ്, ഏഹ് ആ എങ്ങനെയാണ് സംഭവം, ആരാണ് ഇവരോട് പറഞ്ഞത്, അതായത് ഈ ഓൺലൈൻ മീഡിയസിനോട് ആരാണ് ഇക്കാര്യം പറഞ്ഞതെന്ന് ചോദിച്ചു ചോദിക്കുമ്പോൾ രേണു ചുമ്മാ ഇരുന്ന് ചിരിക്കുവാണ്, അതിന് കൃത്യമായിട്ടൊരു മറുപടി കൊടുക്കാതെ. എന്തായാലും അതൊന്ന് നമുക്ക് കണ്ടു നോക്കാം.
ശരിക്കും അവരെങ്ങനെയാ അറിയുന്നത് അപ്പോൾ അത്? അത് അതെങ്ങനെയാ കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടില്ല, അല്ലാതെ അറിഞ്ഞതാണ് ചാനലുകാർ ആണല്ലേ?
ഇല്ല, ഞാൻ കമ്മ്യൂണിക്കേറ്റ് ചെയ്തു.
അവർ റാൻഡമായിട്ട് അങ്ങനെ വന്ന് ചോദിച്ചതാണ് ശരിക്കും ഈ ചോദ്യം എന്നുള്ളത്.
ഇവര് പറയുന്നത് ഞാൻ എന്തിനാണ് ഇത് അതിനെക്കുറിച്ച് ഇത് ചോദിക്കുന്നേ പറയുന്നതെന്നാണ് പറയുന്നത്. കാരണം ഇത് പറഞ്ഞ വ്യക്തി തന്നെയാണ് ഇത് പറയുന്നത്. യാതൊരു ബെല്ലും ബ്രേക്കും ഇല്ലാതെയാണ് രേണു സുധിയുടെ സംസാരം എന്നുള്ളത് ഇതിനകത്തുനിന്ന് തന്നെ ക്ലിയർ ആണ്.
ഇതാണോ പുള്ളി ചെയ്യേണ്ട കാര്യം? ഈ വീടിന്റെ അവസ്ഥ നിങ്ങളൊന്ന് കാണണം. പുറം ഞാൻ എടുത്ത് കാണിക്കാം, അന്നേരം അതിന്റെ ദണ്ണം വരുള്ളൂ.
ഇതിപ്പോ കേട്ടപ്പോ എനിക്ക് മനസ്സിലായല്ലോ, ഈ തങ്കച്ചൻ ചേട്ടൻ പൈസ അങ്ങോട്ട് കൊടുത്തിട്ട് ഫിറോസ് എന്ന് പറയുന്ന ആള് നടത്തുന്ന ഒരു കമ്പനിക്ക് വീട് പണിക്ക് കൊടുത്തിട്ട് അവർ മര്യാദയ്ക്ക് പണം കൊടുത്തിട്ടില്ല എന്ന് പറയുന്നത് പോലെയാണ് എനിക്ക് മനസ്സിലായത്. അതുകൊണ്ട് പട്ടി പല്ലളിച്ച പോലെ ഇരിക്കുകയാണ്, ഇതെല്ലാം അങ്ങനെയാണ് ഇങ്ങനെയാണ്, ആണിയടിക്കാൻ സമ്മതിക്കുന്നില്ല. അത് ഏതായാലും നമുക്ക് ചിന്തിക്കാവുന്ന കാര്യമല്ലേ ഉള്ളൂ. ഒരു തേച്ച വീട്, ഇപ്പൊ ഞാൻ താമസിക്കുന്ന ഈ വീട് അതൊരു തേച്ച വീടാണ്. ആ വീട്ടിലൊരു ആണി അടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ തേച്ച സാധനം ഇളകി പോകുന്നുള്ളത് അറിയാവുന്നതുകൊണ്ട് എന്ത് പറയും, നമ്മൾ ഡ്രില്ലിംഗ് മെഷീൻ ഉപയോഗിച്ചിട്ടാണ് അവിടെ ഒരു തുളയിട്ടിട്ടാണ് അവിടെ ആണി അടിക്കുക. പൊതുവെ എല്ലാവരും അങ്ങനെയാണ്. അല്ലാതെ ആ വീട് ഭംഗിയായിട്ട് കാണാനും അങ്ങനെ ആണി അടിച്ച് കയറ്റുമ്പോൾ അത് ഇടിഞ്ഞു പൊളിഞ്ഞ് പോയി കഴിഞ്ഞാൽ കാണാൻ വല്ല ഭംഗി ഉണ്ടാവുമോ? അതുകൊണ്ടൊക്കെ ആയിരിക്കും അവർ പറഞ്ഞു ഒരുപക്ഷെ ആണിയൊന്നും അടിക്കരുത്, നിങ്ങൾ ഡ്രില്ലിംഗ് മെഷീൻ ഉപയോഗിക്കൂ എന്നൊക്കെ പറഞ്ഞു. എന്നാൽ ഇതൊക്കെ വലിയ ഗുരുതരമായ ആരോപണം പോലെ ഇവര് പറയുന്നേ.
ആരെങ്കിലും മലയാളികളായിട്ട് ആരെങ്കിലും ഇതുപോലുള്ളൊരു അവസ്ഥ ആരെങ്കിലും മരിച്ചു കഴിയുമ്പോ ദയവേത് നിങ്ങൾ അവർക്കൊരു വീട് ഉണ്ടാക്കി കൊടുക്കരുത്. ഇതുപോലുള്ള വീട് ഉണ്ടാക്കി കൊടുക്കരുത്.
എനിക്ക് ഇദ്ദേഹത്തോട് സഹതാപം മാത്രമേ ഉള്ളൂ ഇക്കാര്യം ഇയാൾ പറഞ്ഞതിൽ. എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. കാരണം നമ്മൾ മനസ്സിലാക്കണം, ഈ ഒരുപാട് അമ്മമാര് ഏഹ് ഭർത്താവിനെ നഷ്ടപ്പെട്ടിട്ട് സിംഗിൾ മദറായിട്ട് കുഞ്ഞുങ്ങളെ നോക്കുന്നവരില്ലേ? എൻ്റെ സഹോദരി, അതിന് മൂന്ന് കുട്ടികളുണ്ട്, അവള് വിധവയാണ്. അവള് കിട്ടുന്ന ജോലി എടുത്തിട്ട് കുഞ്ഞുങ്ങളെ നോക്കുന്നു, വളർത്തുന്നു. ഏഹ് അവർക്കുള്ള സൗകര്യത്തിലാണ് അവർ ജീവിക്കുന്നത്. അങ്ങനെ എത്രയോ അമ്മമാരുണ്ട് ഈ നാട്ടില്. എങ്ങനെയും ഒന്ന് കയറി കിടക്കാൻ ഒരു കൂര വേണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ട്. നനയാതെ ഒന്ന് കിടക്കാൻ, മേൽക്കൂര എങ്ങാനും ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴുവോ എന്ന് പേടിച്ച് കിടക്കുന്നവരുണ്ട്. ഒരു സമാധാനത്തോടെ ഒരു അന്തി ഉറങ്ങാൻ കെട്ടുറപ്പുള്ള അല്ലെങ്കിൽ അടച്ചുറപ്പുള്ള ഒരു വീട് മതി എന്ന് ആഗ്രഹിക്കുന്നവർ എത്ര പേരുണ്ട്. അല്ല വേണ്ട, ഒരു മുറി വീട് മതി, അത് മുന്നിലും പുറകിലും ഒരു ഡോറുള്ളത് വേണം, അത് മാത്രം മതി എന്ന് ആഗ്രഹിക്കുന്നവർ എത്ര പേരുണ്ട്. ഫിറോസ് എന്ന് പറയുന്ന വ്യക്തിയും പറഞ്ഞിരുന്നു, ഞങ്ങളുടെ കയ്യിൽ പൈസ തീർന്നിരുന്നു, അവസാന നിമിഷത്തിലേക്ക് എത്തിയപ്പോഴും പൈസ തീർന്നിരുന്നു, എന്നാലും ഉള്ളതൊക്കെ കൂട്ടി പെറുക്കിയിട്ടാണ് അത് ഉണ്ടാക്കിയെന്ന് പറയുന്നു. അപ്പൊ അതിന്റെ ഒരു എഫേർട്ട് ഈ വീട് പണിയുന്നവർക്കേ മനസ്സിലാകത്തുള്ളൂ. അപ്പൊ നിങ്ങൾക്ക് ഈ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങളിങ്ങനെ പ്രൊജക്റ്റ് ചെയ്ത് പറഞ്ഞിട്ട് അയാളെ കരിവാരിത്ത് തേക്കാനാണ് ശ്രമിക്കുന്നത്. അതുപോലെ മറ്റുള്ള ആൾക്കാർ ഇതുപോലെ ആഗ്രഹിച്ച് വീട് ആരെങ്കിലും ഒന്ന് വെച്ച് തന്നാൽ മതി എന്ന് ആഗ്രഹിച്ചിരിക്കുന്ന ആൾക്കാർക്ക് നിരാശ കൊടുക്കുന്ന തരത്തിലാണ് നിങ്ങളുടെ സംസാരം. അതൊരിക്കലും പാടില്ലാത്ത ഒരു സംസാര രീതിയാണ് നിങ്ങൾ മുമ്പോട്ട് വെക്കുന്നത്. നിങ്ങൾക്കത് ഫ്രീ ആയിട്ട് കിട്ടിയതാണ്, നിങ്ങൾക്ക് അതിലൊരു ചെലവുമില്ല.
കൊടുത്തിട്ട് അവരെ അവിടെ താമസിപ്പിക്കാൻ, ഈ ഉണ്ടാക്കുന്നവൻ പറയുന്ന ആളവിടെ താമസിക്കാനും താമസിപ്പിക്കാനും നാട്ടുകാർ പറയുന്ന ആൾക്കാരവിടെ താമസിക്കാനും അങ്ങനെ ഒരിക്കലും ചിന്തിച്ച് നിങ്ങൾ ആർക്കും ഒരു സഹായം ചെയ്യരുത്. ഈ ഒരു സഹായം കിട്ടിയോണ്ട് ഞങ്ങൾക്ക് ഭയങ്കര മനപ്രയാസം കൊണ്ട് പറയാം.
ഇതിവരുദ്ദേശിച്ചത് ഈ സുധി എന്ന് പറയുന്ന വ്യക്തിയുടെ വീട്ടുകാരെ കുറിച്ചാണ്. കൊല്ലംകാര് കൊല്ലംകാരെന്ന് പുള്ളി എടുത്തെടുത്ത് ആ വീഡിയോയിൽ പറയുന്നുണ്ട്. കൊല്ലംകാർ വന്ന് താമസിക്കണം, ഞങ്ങളിവിടെ വന്ന് താമസിക്കരുത് എന്നൊക്കെയാണ് പുള്ളി പറയുന്നത്. അപ്പൊ ഇവർക്ക് ഈ കൊല്ലംകാർ വന്ന് താമസിക്കുന്നതോട് അത്ര വലിയ താല്പര്യം ഇല്ലെന്ന് തന്നെയാണ് ഇവരുടെ വർത്താനത്തിൽ നമുക്ക് മനസ്സിലാകുന്നത്. ഏഹ് സുധിയുടെ വീട്ടുകാരോ സുധിയുടെ മകനോ ഇവിടെ വന്ന് താമസിക്കുന്നതോട് യാതൊരു വിധത്തിൽ ഇവർ അംഗീകരിക്കാൻ തയ്യാറല്ലാത്തതാണ് നിങ്ങളുടെ വർത്താനത്തിൽ നിന്ന് നമുക്കിപ്പോ മനസ്സിലായേക്കണേ.
ഞങ്ങളെ നോക്കണ്ട, ഞങ്ങളെ നോക്കണ്ട.
സമാധാനം.
ഈ കുഞ്ഞിനെ ഓർത്തോ, ഈ അഞ്ചര വയസ്സുള്ള കുഞ്ഞിനോ കിച്ചു അവന് ഇരുപത്തൊന്ന് വയസ്സായി.
ഇരുപത്തൊന്ന് വയസ്സ്.
Sudhi മരിക്കുമ്പോൾ അവന് പത്തൊമ്പത് വയസ്സുണ്ട്.
പതിനെട്ട്
അവനിന്ന് കോളേജിൽ പഠിക്കുന്ന ഒരു പുരുഷനാ.
ഇപ്പൊ ഈ കിച്ചു എന്ന് പറയുന്ന വ്യക്തിയാണ് ഇപ്പൊ ഇവർക്കൊരു ബുദ്ധിമുട്ട്. കാരണം ഇദ്ദേഹം പറയുന്നത് എന്താണ്, പത്തൊമ്പത് വയസ്സുണ്ട് Sudhi മരിക്കുമ്പോൾ ഈ കിച്ചുവിന്, അവനിപ്പോ ഇരുപത്തൊന്ന് വയസ്സുള്ള പുരുഷനാണ്, കോളേജിൽ പഠിക്കുന്നതാണ്. അപ്പൊ അവൻ അവന്റെ ഇഷ്ടത്തിനായിക്കോട്ടെ, അവൻ അവന്റെ വഴിക്ക് പൊക്കോട്ടെ എന്നാണോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? കിച്ചുവിന്റെ വൈറലായ ആ വീഡിയോ തന്നെ നമ്മൾ കണ്ടത് എന്താ, ചേട്ടൻ വന്നിട്ട് അനിയൻ ഋതപ്പനെ കൂട്ടിക്കൊണ്ട് അവന് ഇഷ്ടമുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കൊടുത്ത് ഭക്ഷണമൊക്കെ വാങ്ങിച്ചു കൊടുത്ത് കണ്ട വീഡിയോ ആണ്. അതിന് ആ വീഡിയോയുടെ താഴെ എത്രയോ പ്രേക്ഷകർ വന്നിട്ടാണ് പറയുന്നത്, മോനെ നിങ്ങളുടെ സ്നേഹം ഇങ്ങനെ തന്നെ നിൽക്കണം, നീ അനിയനെ നന്നായി നോക്കണം, നിങ്ങളുടെ സ്നേഹം കാണുമ്പോൾ കൊതി വരുന്നു, സഹതാപം തോന്നുന്നു, നിങ്ങൾ ഓർത്തിട്ട് വിഷമം തോന്നുന്നു എന്നൊക്കെയാണ് ആൾക്കാർ കമന്റ് ചെയ്തത്. അല്ലാതെ ഋതപ്പനെ ആരും നോക്കരുതെന്നോ കിച്ചു നീ നിന്റെ കാര്യം നോക്കിക്കോണം, ആ വീട് നീ തട്ടിയെടുക്കണമെന്ന് ആരേലും പറഞ്ഞിട്ടുണ്ടോ? ആരും പറഞ്ഞിട്ടില്ല. പക്ഷെ നിങ്ങൾ പറഞ്ഞു വരുന്നത് അതാണ്, കിച്ചുവിന് ഈ വീട്ടിൽ സ്ഥാനം ഇല്ല എന്ന തരത്തിലാണ് നിങ്ങൾ പറഞ്ഞു വരുന്നത്. കാരണം കിച്ചു ഒറ്റ പുരുഷനായി, അവൻ അവന്റെ കാര്യം നോക്കാറായി, ഈ കുട്ടി കുഞ്ഞു കുട്ടിയാണ്, അതുകൊണ്ട് ഈ വീടൊക്കെ ഇവന് കിട്ടണം എന്നതാണോ നിങ്ങൾ പറഞ്ഞു വരുന്നത്?
പറ്റുമോ? ആരും പറയുന്നില്ല.
അവനെ ഞങ്ങൾ ഞങ്ങൾ നാളെ പോകാം. ഈ കുഞ്ഞിനെ എവിടെ ഇട്ടിട്ട് പോകും?
ഞങ്ങൾ ഇവിടെ ഇട്ടിട്ട് പോണോ?
ഈ ഉത്തരവാദിത്തപ്പെട്ട ഇവിടെ താമസിക്കുന്നവരാരും വാ. എനിക്കതാ പറയാനുള്ളൂ. ഉത്തരവാദിത്തപ്പെട്ട ഈ സോഷ്യൽ മീഡിയക്കാരുടെയും ഈ കുറെ യൂട്യൂബർമാരുടെയും ഈ വർത്താനങ്ങൾ കേട്ടല്ലേ അവരുടെ ആ രീതിക്ക് സംസാരിച്ച് അത് അത് അങ്ങനെ അതുകൊണ്ട് എന്താ പറയുന്നത്, സ്വർഗം പോലെ തുള്ളിച്ചാടുന്ന കുറെ പ്രിയപ്പെട്ടവരുണ്ട്. അവരിങ്ങോട്ട് വരട്ടെ.
അവരിങ്ങോട്ട് വാ, ആ കുഞ്ഞിനെ നോക്കട്ടെ.
ഈ ഈ ഫിറോസ് ഉൾപ്പെടെ വരട്ടെ,
നിങ്ങൾ എന്താ പറയണേ? നിങ്ങൾക്കൊരു കുട്ടിയുണ്ടായി, ഈ രേണു sudhi എന്ന് പറഞ്ഞ രേഷ്മയ്ക്ക് ഒരു കുട്ടിയുണ്ടായി. നിങ്ങളുടെ ഉത്തരവാദിത്തമല്ലേ നിങ്ങളുടെ കൊച്ചിനെ നോക്കേണ്ട കാര്യം? അല്ലാതെ പഞ്ചായത്തിൽ വിളിച്ചു പറയുവാണോ അതെ ഞാൻ ജോലിക്കും എൻ്റെ കൊച്ചിനെ നിങ്ങൾ നോക്കിക്കോ എന്ന് പറഞ്ഞാണോ പോണേ? എല്ലാ അമ്മമാരും അങ്ങനെയാണോ ചെയ്യണേ? ഓരോ വഴികൾ അവർ കണ്ടുപിടിക്കും. പ്ലേ സ്കൂളിൽ കുട്ടികളെ വിടില്ലേ, ഡേ കെയറിൽ കുട്ടികളെ വിടും. എന്നിട്ട് അമ്മമാര് ജോലിക്ക് പോകുന്നില്ലേ? കൂലിപ്പണിക്ക് പോകുന്നവരെ അതിൻ്റെതായ രീതി ചെയ്യും. അയലൊക്കെ തിരുത്തിയിട്ട് പോകുന്നവരുണ്ട്. സഹോദരങ്ങളുടെ കുഞ്ഞുങ്ങളുടെ ഒപ്പം ആക്കിയിട്ട് പോകുന്ന അമ്മമാരുണ്ട്. എത്രയോ കാര്യങ്ങൾ ആൾക്കാർ ചെയ്യുന്നു. പിന്നെ നിങ്ങൾക്ക് മാത്രമേ ഈ നാട്ടുകാർ വന്ന് നിങ്ങളുടെ കൊച്ചിനെ നോക്കണം എന്ന് ഈ പറയുന്നത് എന്താണെന്ന് എനിക്കൊരു പിടിയില്ല കേട്ടോ. എന്തുകൊണ്ടാണ് നിങ്ങൾ അത് ഉദ്ദേശിക്കണേ? ഇങ്ങോട്ട് വാ, ഞങ്ങളുടെ കൊച്ചിനെ നോക്ക് നോക്കുന്ന് പറഞ്ഞു തന്നെ. രേണു അല്ലേ കൊച്ചിനെ പെറ്റത്? അപ്പൊ രേണു തന്നെയാണ് നോക്കേണ്ടത് ആ കൊച്ചിനെ. ആ കൊച്ചിനെ ഉത്തരവാദിത്തപരമായിട്ട് കാര്യങ്ങൾ നോക്കേണ്ടത് രേണു തന്നെയാണ്, ഒരമ്മ എന്ന നിലയിൽ. അല്ലാതെ അതെല്ലാം നാട്ടുകാരെ ഏൽപ്പിക്കലല്ല ചെയ്യേണ്ടത്.
വന്നിവിടെ അവർക്ക് ഇഷ്ടപ്പെട്ടവരിവിടെ താമസിപ്പിക്കുക. ഈ അഞ്ചര വയസ്സുള്ള കുഞ്ഞിനെ ആര് നോക്കും? പറയണോ താനൊക്കെ പറ. അല്ല,
അല്ല, ഋതപ്പനെ. നിങ്ങൾ എന്നെ എന്നാ ഋതപ്പനെ.
അവന് അഞ്ചര വയസ്സേ ഉള്ളൂ. ഇത് അവനെ മറന്നു പോകുന്ന കുറെ ജനങ്ങളുണ്ട്. അവരും കൂടി ചേർന്നാണ്
കുറെ ജനങ്ങളുണ്ട്. പല മലയാളികളും ഋതുലിനെ മറന്നു പോകുന്നു. സുധിച്ചേട്ടൻ രണ്ട് മക്കൾ എല്ലാരും മറക്കുവാ.
എല്ലാവരും മറക്കാതെ. എല്ലാരും ഒന്നല്ല, ഈ യൂട്യൂബേഴ്സ് കുറെ പേരും അത് നിന്നോടുള്ള വിരോധം കൊണ്ട് കൊണ്ട് അതുകൊണ്ട് അവനെ
ഋതുലിനെ മറന്നു പോകും. എന്നോടുള്ള വിരോധം കൊണ്ട് എന്തിനാണ് ഋതുലിനെ മറക്കുന്നത്? ആ കുഞ്ഞിനെ മറന്നു പോകുന്നു പല ആൾക്കാരും, ഈ കണ്ട പല ആൾക്കാരും.
അവസാനമായിട്ട് എനിക്ക്
ഇവിടെ ഇവർക്ക് കിച്ചുവിനോട് കുശുമ്പാണ്. സത്യത്തിൽ രേണുവിന്റെ വാക്കിൽ നിന്ന് മനസ്സിലാകുന്ന അതാണ്. ഏഹ് കിച്ചുവിനെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നു എന്ന് രേണുവിന് തോന്നിപ്പോയി. കിച്ചുവിനാണ് എല്ലാ സപ്പോർട്ടും പോകുന്നത്. ഋതപ്പന് ഒരു സപ്പോർട്ടും കിട്ടുന്നില്ല, അവനെ ആരും പരിഗണിക്കുന്നില്ലെന്നാണ് പറയുന്നത്. അങ്ങനെ ഒരു സംഭവം പോലും ഉണ്ടായിട്ടില്ല. ഈ രണ്ട് കുട്ടികളെ എല്ലാവരും സപ്പോർട്ട് ചെയ്തിട്ടാണ് സംസാരിച്ചത്. അത് കൊല്ലം സുധിയുടെ മക്കളായ കിച്ചുവിനെയും ഋതപ്പനെയും സപ്പോർട്ട് ചെയ്തിട്ടാണ് എല്ലാവരും സംസാരിച്ചത്. അവരുടെ സഹോദര സ്നേഹം കണ്ടിട്ടും അവരുടെ ആ ഒരു ഇത് അങ്ങോട്ടും ഇങ്ങോട്ടുള്ള പരസ്പരമായിട്ടുള്ള സംസാരമൊക്കെ കണ്ടിട്ട് ആ ഒരു ഇതിൽ കണ്ട് സന്തോഷിച്ചവരാണ് എല്ലാവരും. അല്ലാതെ നിങ്ങൾ പറയുന്ന പോലെ ഋതപ്പനെ ആരും പരിഗണിക്കുന്നില്ല, ഋതപ്പനെ ആരും നോക്കുന്നില്ല, അഞ്ചര വയസ്സേ ഉള്ളൂ അവന്, അവന്റെ കാര്യം ആരും നോക്കുന്നില്ലെന്നൊക്കെ പറയുന്നത് ശുദ്ധ അബദ്ധമാണ്. നിങ്ങൾ അറിയാത്ത കാര്യങ്ങളാണ് സംസാരിക്കുന്നത്. രേണു തന്നെ പലപ്പോഴും എടുത്തെടുത്ത് പറയുന്നു, ഞാനൊന്നും കാണാറില്ല, ഞാൻ ഒരു വീഡിയോയും നോക്കാറില്ല. പിന്നെ നിങ്ങൾക്ക് എങ്ങനെയാണ് മനസ്സിലായത് പല മലയാളികളും ഋതപ്പനെ സപ്പോർട്ട് ചെയ്യുന്നില്ല, കിച്ചുവിനെ സപ്പോർട്ട് ചെയ്യുന്നതെന്ന്? ഇതൊന്നും കാണാതെയല്ലേ നിങ്ങളപ്പം ചുമ്മാ അങ്ങിരുന്ന് പറയുമല്ലേ?
ഒരു നൂറ് റിയാക്ഷൻ വീഡിയോ ഇറങ്ങുമ്പോ ഒന്നും കാണാൻ ഞാനൊന്നും കാണത്തില്ല.
റിയാക്ഷൻ ഇടല്ലേ, റിയാക്ഷൻ ഇട്ടോട്ടെ, എനിക്ക് ഒരു കുഴപ്പമില്ല.
ഇങ്ങനെ ഇരിക്കുക നൂറെണ്ണം.
ഞാൻ കാണത്തില്ല, ഞാൻ കാണുന്ന ഓർത്തിടണ്ട, ഇട്ടോ.
ഞാനും കാണത്തില്ല, ഒന്നും ഞാൻ കാണത്തില്ല.
ഇടുന്ന നീ ഞാൻ പറഞ്ഞാൽ എന്തായാലും കള്ളമായിട്ടുണ്ടെങ്കിൽ ഞാൻ ആ നിമിഷം നിങ്ങൾ പറയാം ഇവിടെ നിന്ന് ഇറങ്ങി പൊക്കോളാൻ പറ. ആ സെക്കൻഡ് ഞാൻ ഇറങ്ങി.
ആ, അല്ലെങ്കിൽ നമ്മൾ ഇറങ്ങി പോകുമ്പോഴത്തേക്ക് നമ്മൾ ആലോചിക്കുന്നുണ്ട്.
ആ, അല്ലെങ്കിൽ നമ്മൾ അത് വേറെ കഥയാ.
കാരണം ഇത് കേട്ട് കേട്ട് മടുത്തു. ഒരു വാടക വീടെടുത്ത്.
അല്ലല്ല, അങ്ങനെ പോകാൻ പറ്റത്തില്ല. ഈ കുഞ്ഞിന് നിനക്കത് പറയാം, ഈ കുഞ്ഞിന്റെ പിന്നെ കാര്യം കൂടെ വന്ന് ഉത്തരവാദിത്തം. ആ ചുമ്മാ പോകാൻ പറ്റത്തില്ല. അഞ്ചര വയസ്സുള്ള കുഞ്ഞിന്റെ കാര്യം ഉത്തരവാദിത്തം.
ഇവരെന്ത് പറഞ്ഞാലും ഈ കൊച്ചിന്റെ പേരാണ് പറയുന്നത്. ഏഹ് ഋതപ്പനെ ആര് നോക്കും, അഞ്ചര വയസ്സുള്ള കൊച്ചിനെ ആര് നോക്കും, ഈ കുഞ്ഞിന് ആരുണ്ട് എന്നൊക്കെയാണ് ചോദിക്കുന്നത്. അപ്പോഴൊക്കെ എനിക്ക് ഓർമ്മ വന്നത് ഈ സുധി എന്ന് പറയുന്ന വ്യക്തി തന്നെയാണ്. രേണുവിന്റെ ഭർത്താവിനെ കണ്ടെങ്കിലും രേണു പഠിക്കുക. കിച്ചു കുഞ്ഞായിരുന്നപ്പോൾ, കൈക്കുഞ്ഞായിരുന്നപ്പോൾ ഇദ്ദേഹം ജോലി മിമിക്രി ആർട്ടിസ്റ്റായിട്ട് സ്റ്റേജ് പ്രോഗ്രാമിനൊക്കെ പോകുമ്പോൾ ഈ കുട്ടീനെ എടുത്തിട്ടാ പോണേന്നാ പറഞ്ഞത്. കൊച്ചിനെ ഉറക്കി സ്റ്റേജിന്റെ ബാക്കിൽ അസീസിന്റെ കയ്യിലൊക്കെ വെച്ച് കൊടുത്തിട്ടാണ് സ്റ്റേജിൽ കയറി പെർഫോം ചെയ്യുന്നതെന്ന് പറഞ്ഞു. നിങ്ങൾ അത് കണ്ടുപഠിക്കുക, ഒരു ഇൻസ്പിറേഷൻ ആവും അവിടെ നിന്നൊക്കെ. അല്ലാതെ നിങ്ങൾ ചുമ്മാ നാട്ടുകാരുടെ മുമ്പിലേക്ക് കൊച്ചിനെ ഇട്ട് കൊടുത്തിട്ട് കൊച്ചിനെ ആര് നോക്കും, നിങ്ങൾ കൊണ്ടുപോയി നോക്ക്, ഇങ്ങോട്ട് വാ എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. നിങ്ങളുടെ വീട്ടിൽ തന്നെ ഉണ്ടല്ലോ അതിനൊരു ഉദാഹരണം, ഒരു തെളിവൊക്കെ. പിന്നെ നിങ്ങൾ പഞ്ചായത്തിൽ ഇറങ്ങി തിരയുന്ന എന്തുവാ ഇത്? ഈ തന്ത ഉദ്ദേശിക്കുന്ന എന്താന്ന് എനിക്ക് മനസ്സിലായില്ല. ഏഹ് ഋതപ്പനെ ആരും നോക്കുന്നില്ല, നിനക്ക് ചുമ്മാ അങ്ങനെ അങ്ങ് പറഞ്ഞാൽ മതി രേണു, കുഞ്ഞിന്റെ കാര്യത്തിൽ ഒരു ഇത് തീരുമാനം വേണം. അതായത് ഇവർ പറഞ്ഞു വരുന്നത് ഇവർക്ക് ഈ കൊച്ചിന്, അതായത് ഋതപ്പന് ഈ വീട് സ്ഥലം എല്ലാം കിട്ടണം, കിച്ചുവിനൊന്നും കിട്ടരുതെന്നാണോ നിങ്ങൾ ഉദ്ദേശിച്ചു വരുന്നത്? എന്നിട്ട് അന്തസ്സായിട്ട് രേണുവിനെ ആരുടെ കൂടെ കല്യാണം കഴിച്ചു പോയാലും കുഴപ്പമൊന്നുമില്ല, തന്തയ്ക്കും തള്ളയ്ക്കും സുഖമായിട്ട് ആ വീട്ടിൽ താമസിക്കുകയും ചെയ്യാം. അതാണോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? അതൊന്നും അല്ല എങ്കിൽ നിങ്ങൾ ഈ തരത്തിലുള്ള പരാമർശങ്ങളൊക്കെ മുമ്പോട്ട് വയ്ക്കാതിരിക്കുക. ആവശ്യമില്ലാത്ത കാര്യങ്ങൾ സംസാരിച്ച് നിങ്ങൾ തന്നെയാണ് പല്ലിൻ്റെ ഇട കുത്തി മണപ്പിക്കുന്നത്. എന്നിട്ട് നാട്ടുകാരുടെ നെഞ്ചത്തോട്ട് കയറിയിട്ടൊന്നും യാതൊരു കാര്യമൊന്നുമില്ല. അവരങ്ങനെ പറയുന്നു ഇവരിങ്ങനെ പറയുന്നു എന്നിട്ട് യാതൊരു കാര്യമില്ല. നിങ്ങളുടെ വായിന്ന് വന്നതാണ് ഇത് മൊത്തം. ഇപ്പം നിങ്ങൾ ഫിറോസ് എന്ന് പറയുന്ന വ്യക്തി നിങ്ങൾക്ക് ഈ വീട് വെച്ച് തന്നു, അതായത് അദ്ദേഹവും അവരൊക്കെ കൂട്ടായ്മ ചേർന്നിട്ടാണ് ചെയ്തത്. അയാളെ മൊത്തം കരിവാരി തേക്കുന്ന തരത്തിലാണ് ഇപ്പം നിങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇത് മറ്റുള്ള ആൾക്കാർക്കും കൂടെ വിഷമം തരുന്ന കാര്യമാണ്. കാരണം ഒരു മുറി മതി ഞങ്ങൾക്ക് കയറി താമസിക്കാൻ, ഒരു ഇട വേണം, അല്ല നനയാതെ കിടക്കാൻ ഒരു കൂര വേണം, അടച്ചുറപ്പുള്ള വീട്ടിൽ കിടന്ന് ഉറങ്ങണം, രാത്രിയിലൊന്ന് ഉറങ്ങിയിട്ട് കൊതിയാവുന്നു എന്നൊക്കെ വിചാരിക്കുന്ന ഒത്തിരി പേരുണ്ട് നമ്മുടെ നാട്ടിൽ. അതൊക്കെ മറന്നു പോകാതെ സംസാരിക്കരുത്. ഇത്രയും നല്ലൊരു വീട് നിങ്ങൾക്ക് കിട്ടിയിട്ട് നന്ദിയില്ലാത്ത വർത്താനമാണ് നിങ്ങളിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ ഉടനെ കാണാം. ബൈ.